Aiwa Silks, Kasargod, Kanhangad, Mangalore.
നമ്മുടെ നാടുകളിൽ BJPക്കാർ പൗരത്വ ഭേദഗതി നിയമത്തെ ന്യായീകരിച്ച് വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്താണ് ചെയ്യാറുള്ളത്? വളരെ മാന്യമായ രീതിയിൽ നമ്മുടെ കടകൾ, നമ്മുടെ സ്വന്തം കടകൾ അടയ്ക്കുകയും അതോടൊപ്പം നമ്മളെ കണ്ട് മറ്റുള്ളവർ അത് ചെയ്യുകയും നമ്മൾ നമ്മുടെ കൂട്ടുകാരോട്, കുടുംബക്കാരോട്, നമ്മുടെ അയൽവാസികളോടൊക്കെ പറയും ഇത്തരം യോഗങ്ങളിലോട്ട് പോകേണ്ട എന്ന്. അതവർ കേൾക്കുകയും ചെയ്യും. കാരണം കേരളത്തിന് ഒരു മതേതരത്വ മുഖമുണ്ട്. ആ മുഖം കെടുത്താൻ BJP ശ്രമിച്ചു കഴിഞ്ഞാൽ അതിന് മറുപടി കൊടുക്കുന്നത് കേരളത്തിലെ ഹൈന്ദവ, മുസ്ലിം, ക്രൈസ്തവ മതവിശ്വാസികളാണ്. പക്ഷേ ഈ രീതിയല്ല മമതയുടെ ബംഗാളിൽ. ബംഗാളിൽ വളരെ വ്യത്യസ്തമായ രീതിയാണ്, കൈകാര്യം ചെയ്ത് വിടുകയാണ്. എടുത്തു പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസം കേന്ദ്രമന്ത്രി debasreechaudhari റായ്ഗഞ്ച് നഗരത്തിൽ പൗരത്വ ഭേദഗതി നിയമത്തെ ന്യായീകരിച്ചുകൊണ്ട് വലിയ രീതിയിൽ ഒരു പ്രചരണ പരിപാടി അഴിച്ചുവിട്ടു. അതിൻ്റെ ഭാഗമായി ഈ റായ്ഗഞ്ചിനടുത്തുള്ള ഇന്ദിരാ കോളനിയിലേക്ക് കേന്ദ്രമന്ത്രി debasreechaudhariയും സംഘവും പോവുകയും അവിടെ വെച്ച് പൗരത്വ ഭേദഗതി നിയമത്തെ ന്യായീകരിച്ചു. ഇത് കേൾക്കേണ്ട താമസം ഇന്ദിരാ കോളനിയിലെ മുഴുവൻ സ്ത്രീകളും പുറത്തിറങ്ങി. കാരണം കേന്ദ്രമന്ത്രി ഒരു സ്ത്രീയാണല്ലോ, അതുകൊണ്ട് സ്ത്രീകൾ തന്നെ മന്ത്രിയെ നേരിടട്ടെ. മന്ത്രിയുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ആളുകളെ സ്ത്രീകൾ തല്ലി ഓടിക്കാൻ തുടങ്ങി. ഇത് കണ്ട് കേന്ദ്രമന്ത്രിയും ഓടടാ ഓട്ടം. ഇത് ചിലപ്പോൾ ചരിത്രമായിരിക്കാം. കേന്ദ്രമന്ത്രിയും സംഘവും ഭയം കൊണ്ട് അവരുടെ ജീവനും കൊണ്ട് റായ്ഗഞ്ചിലെ ഇന്ദിരാ കോളനിയിൽ നിന്ന് ഓടിപ്പോയ സംഭവം ദേശീയ മാധ്യമങ്ങളിലൊക്കെ വലിയ വാർത്തയായിരുന്നു. അങ്ങനെ ബംഗാളിൽ പൗരത്വ ഭേദഗതി നിയമത്തെ ന്യായീകരിച്ചു കഴിഞ്ഞാൽ തടി കേടാകും എന്ന് ചിന്തിച്ച BJP റായ്ഗഞ്ചിലെ പരിപാടി മൊത്തം മാറ്റിവെക്കുകയും മമതക്കെതിരെ തുറന്നടിച്ച് രംഗത്ത് വരികയും ചെയ്തു. ഇതാണ് ഇന്ത്യയിലെ നിലവിലെ അവസ്ഥ. എല്ലാ സംസ്ഥാനങ്ങളിലെയുമല്ല, മറിച്ച് മതേതരത്വ മുഖം നിലനിൽക്കുന്ന സംസ്ഥാനങ്ങളിൽ അവിടെയുള്ള ഹൈന്ദവ വിശ്വാസികൾ തന്നെ പൗരത്വ ഭേദഗതി നിയമത്തെ ന്യായീകരിച്ചു വരുന്ന കേന്ദ്രമന്ത്രിമാരെ പോലും വേട്ടയാടി ആട്ടിയോടിക്കുന്ന ഒരവസ്ഥ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. ഇത് ഇന്ത്യയുടെ മതേതരത്വ മുഖത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. വർഗീയ മുഖം ഇന്ത്യയിൽ വേവില്ല എന്ന് തെളിയിച്ചു കൊടുക്കുന്ന ഇന്ത്യയിലെ ഈ പൊതുജനമാണ് രാജ്യത്തിൻ്റെ അഭിമാനം. എന്തായാലും കേന്ദ്രമന്ത്രി debasreechaudhari ഇനി മേലാൽ പൗരത്വ ഭേദഗതി നിയമത്തെ ന്യായീകരിച്ച് ബംഗാളിൽ പ്രചരണം നടത്തുമെന്ന് തോന്നുന്നില്ല. News desk, Public Kerala.